പ്രിയമുള്ളവരെ, ഇവിടെ CNGക്ക് വേണ്ടിയുള്ള അടിയാട്ടോ. ഭയങ്കര തിരക്ക്. എന്താ ക്യൂ അറിയോ? ഇങ്ങനെ പോയാൽ എവിടുക്കാ എത്തണം അറിയില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ adhaniന്റെ cng gail gas അത് നമ്മൾ റേഷൻ ഷോപ്പിൽ അരിക്ക് നിൽക്കണ മാതിരി വരി നിന്നിട്ട് ഒരു മണിക്കൂറോളൊക്കെ ആളുകൾ ക്യൂ നിൽക്കണത് ഒരു സിലിണ്ടർ, ഒരു ടാങ്ക് ഗ്യാസ് അടിക്കാൻ വേണ്ടി. അത്രയും ഓടുന്ന ടൈം ആളുകൾക്ക് വേസ്റ്റാക്കാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ കുറേ വണ്ടി cng വണ്ടികൾ ഇറങ്ങി, കുറേ വണ്ടി cng ആക്കി. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഈ സാധനത്തിൻ്റെ ഡിമാൻഡ് ഭയങ്കര ഡിമാൻഡ്. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ നമ്മൾ കാണണം ഒരു ട്രിപ്പ് cng വണ്ടിക്ക് അടിക്കണം. ഇത്രയും വാഹനങ്ങൾ ഇറങ്ങിയതിന് ശേഷം ഈ സംഭവം ഇത് സുലഭമായിട്ട് കിട്ടാനുള്ളൊരു സംവിധാനം ഇപ്പോഴും ഇല്ലയെന്ന് പറഞ്ഞത്. ചില പമ്പിൽ സാധനം ഇല്ല, ചിലയിടത്ത് പ്രഷർ കുറവ്. അതായത് 2 ലിറ്റർ 3 ലിറ്ററൊക്കെയാണ് ഒരു സിലിണ്ടർ അടിച്ചാൽ കയറുക, പ്രഷർ കമ്മിയാണെങ്കിൽ. അപ്പോൾ അതാണ് അവസ്ഥ. ഓടിയാൽ ലാഭമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സാധനം ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ അടുത്ത് നിറക്കാൻ അത്രയും ബുദ്ധിമുട്ടാണ്. ഇത്രയും ഡിമാൻഡുള്ള സാധനം ആയതുകൊണ്ട് ഓലിപ്പോ സുപ്രഭാതത്തിൽ ഇതിന് റേറ്റ് നന്നായിട്ട് കൂട്ടിയാൽ എന്താ ചെയ്യുക? ഈ ഇറങ്ങിയ വണ്ടികൾ ഇത് അടിച്ചാലെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇതിലേറെ നല്ലത് പെട്രോൾ ഡീസൽ തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ രേഖപ്പെടുത്തി കമൻറ്റിൽ.